പാലായിപ്പരപ്പൻ മഹാവിഷ്ണുമൂർത്തി എന്നിരിക്കുന്ന മഹാവൈഭവം. ശേഷം മടിയൻ ക്ഷേത്രപാലകനും ഗണപതിയാറും കന്യാഭഗവതിയും അല്ലേ, വിശേഷിച്ചും പാലാഭഗവതി എന്നിരിക്കുന്നതായ വലുതായിരിക്കുന്ന മാതാവിന്റെ ക്ഷീരം കുടിച്ചു വളർന്നിരിക്കുന്ന ആ മക്കള് എന്റെ പാലായി പരപ്പൻ തളിയിലപ്പൻ സ്വരൂപകർത്താവ് അല്ലേ. ഇരിക്കട്ടെ, വൈശ്രവണന്റെ ഇളകാകുരിയൊക്കെ ഉപേക്ഷിച്ച് കുചേലന്റെ കൂരവതിച്ചിരിക്കുന്നതായ നാഥൻ അന്ന് പാലായുള്ള ഒരു പരപ്പേന്റെ എന്താ അത് കൊതിച്ചത്? പരപ്പൻ ചോർന്നൊലിക്കുന്ന കൂര വേണ്ടിയിട്ടല്ല അല്ലേ. തളിയിലപ്പൻ മുപ്പത്തിരണ്ട് ജാതികളെ വിളിച്ചു വരുത്തി ആരാൽ സാധ്യമാകും ഈ ഒരു കോലം ധരിക്കാനെന്ന് മൊഴി കണ്ടുവച്ചപ്പോൾ ആ ആദിയിലും വ്യാധിയിലും മനം കൊണ്ട് നൊന്ത നേരം പ്രത്യക്ഷപ്പെട്ടതല്ലേ ഭഗവാൻ. അല്ലേ പാലായിപ്പരപ്പൻ? ശ്രേഷ്ഠമായിരിക്കുന്ന ജന്മം, വലുതായിരിക്കുന്ന തറവാട്, വലുതായിരിക്കുന്ന തറവാടെന്നിരിക്കുന്ന പടാവൃക്ഷം, അതിനകത്ത് നട്ടു നനച്ചിരിക്കുന്നതായ മഹാവൈഭവം തന്നെയാണല്ലോ. ആറ് നേരം നൂറ് പേരും നൂറ്റെട്ട് അവതാരം ധരിച്ചിരിക്കുന്ന ആദ്യവന്താ മധ്യന്തരഹിതനായിരിക്കുന്ന കാലാതീതനായിരിക്കുന്ന പരിദേവത അല്ലേ വരപ്പേൻ? ഇരിക്കട്ടെ, തൊഴുത കരത്തിൽ നിന്നും ജപിച്ച നാവിൽ നിന്നും നരകവീട വരുത്തിയില്ല ഇന്നേ വരേക്കും. ചെന്ന സഭക്കകത്ത് എന്റെ പാലായി പറപ്പേനിരിക്കുന്ന ശ്രേഷ്ഠയോടുകൂടിയുള്ളതായ അനുഭവങ്ങളും മൊഴികളും പിതാമഹന്മാരുടെ അല്ലെ നാമത്തെ കളയാതെ കണ്ട് ഇന്നേ വരെ കൊണ്ടു നടത്തിച്ചു. നാളെയും ഞങ്ങളുടെ പരിദേവത കാത്ത് പരിപാലിക്കണമെന്നിരിക്കുന്ന ഭക്തി ഉണ്ടല്ലോ എപ്പോഴും. ശേഷം വന്നവരോട് വന്നു എന്നിരിക്കുന്ന മുഖത്തെ കൊടുക്കട്ടോ പാലായി പരപ്പൻ. ആയതല്ലേ വേണ്ടത്, സഭ മുഷിക്കണ്ടല്ലോ.